അയച്ചത് കണ്ട, റീഫണ്ട് അയക്കാം, പക്ഷെ ഒന്നും വേണ്ട, ആ ബൂബ്സ് ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കുക.
ഓക്കെ, അക്ഷര എന്ന് പറഞ്ഞ പെൺകുട്ടി ഇൻസ്റ്റഗ്രാം ഒരു പരസ്യം കണ്ടിട്ട്, ഇപ്പോൾ നിങ്ങൾ സൈഡിൽ കാണുന്ന വീഡിയോ ഇല്ലേ, ആ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വസ്ത്രങ്ങൾക്കൊക്കെ വളരെ വിലക്കുറവാണ്. നല്ല അടിപൊളി ഫോട്ടോസൊക്കെ ഇട്ടിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്, അതായത് പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൽ നിന്നൊരു വസ്ത്രം വാങ്ങി 700 ചില്ലറ രൂപ, അത്രയേ ഉള്ളൂ, ചില്ലറ പൈസയാണെന്നാണ് പറയുന്നത്. ആ പൈസക്ക് സാധനം വാങ്ങിയിട്ട് അവസാനം റീഫണ്ടും ഇല്ല, പ്രോഡക്റ്റും ഇല്ല. നിരന്തരമായിട്ട് അവർക്ക് മെസ്സേജ് അയക്കുക, ഒരു രക്ഷയില്ല. അവസാനം വാട്സപ്പിൽ ഒരു നമ്പർ ഉണ്ട് അവർക്ക്. ആ നമ്പറിൽ അവർ ഒരു വോയിസ് അയച്ചു, ഇത് എനിക്ക് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം അയച്ചപ്പോൾ ഇത് മലയാളിയാണ്, ഒരു പെൺകുട്ടിയാണ് എന്നൊക്കെ മനസ്സിലാക്കി ഹിന്ദിക്കാരായിട്ടുള്ള കുറേ തീട്ടങ്ങൾ ഈ പെൺകുട്ടിയോട് പറഞ്ഞതാണ്, റീഫണ്ട് തരാം, പകരം നിങ്ങൾ വീഡിയോ കോളിൽ നിങ്ങളുടെ അമ്മിഞ്ഞെ ഒന്ന് പീച്ചി കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. ഓക്കെ, ഓഹ്, വല്ലാത്ത മനുഷ്യന്മാരാട്ടോ. ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഇൻസ്റ്റഗ്രാം വഴി ആരെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ചതികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വേരിഫൈഡ് അല്ലാത്ത ഒരെണ്ണത്തിൽ നിന്നൊന്നും വാങ്ങാൻ നിൽക്കരുത്, ഇമ്മാതിരി പരിപാടി കിട്ടും എന്നുള്ളതാണ് പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് കേൾക്കാം. ഇത് നിർബന്ധമായിട്ടും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉപയോഗിച്ച് വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യുന്ന വസ്തുക്കൾ എന്തെങ്കിലും വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കാണാം.
പിന്നെ ഒന്നും വേണ്ട, അപ്പോൾ പൈസ റീഫണ്ട് ചെയ്ത് കിട്ടിയാൽ മതി. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അല്ലാതെ എന്താ പറയുക, ചൊറയാക്കാനോ ചൊറിയാനൊന്നും ഞാൻ പോയിട്ടില്ല. അതിനാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സീനാക്കുന്നുണ്ടെന്നല്ലാതെ ഒരു വേറെ റിപ്ലൈ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ
ഓക്കെ, അതായത് ഇവർ പല രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചേ, ഇവരെ ഇൻസ്റ്റഗ്രാം വഴി തന്നെ മെസ്സേജുകൾ അയച്ചു കൊടുത്ത്, പക്ഷേ റിപ്ലൈ ഒന്നുമില്ല. അങ്ങനെ ഇവരുടെ മൊബൈൽ നമ്പർ കിട്ടിയപ്പോൾ ആ മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചതാണ്. ആ അയച്ച മെസ്സേജിന് അവരിങ്ങോട്ട് കൊടുത്ത മറുപടികളാണ് ഞെട്ടിക്കുന്നത്. വളരെ മോശപ്പെട്ട വൾഗറായിട്ടുള്ള മെസ്സേജുകൾ നിരന്തരം അവരിങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മെസ്സേജൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലത്തെ പെൺകുട്ടികൾ അത് കൃത്യമായിട്ട് മൂളയുണ്ടല്ലോ, അവരൊരു കാര്യം ചെയ്തു വെക്കും, അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തു വെക്കും, പോലീസിന് കൈമാറാനുള്ള എല്ലാ പരിപാടിയും ചെയ്തു വെക്കും എന്നുള്ളതാണ്. ഈ പെൺകുട്ടി അത് ചെയ്തു എന്നുള്ളതാണ്. അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എന്നിരുന്നാലും പർച്ചേസ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ആലോചിക്കണേ. നമ്മൾ ഒരുപാട് ചിലപ്പോൾ നല്ല കമ്പനീസിൻ്റെ ഒക്കെ നിന്നൊക്കെ വാങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ ചില ആളുകൾ ഇങ്ങനെ പറ്റിക്കാനിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് കേൾക്കാം എന്തായാലും.
പിന്നീട് അവരെനിക്ക് മെസ്സേജ് അയച്ച രീതി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം.
പിന്നീട് അവരെനിക്ക് മെസ്സേജ് അയച്ച രീതി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം.
ഞാൻ ഇവിടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, ഞാനതിവിടെ കൊടുക്കാം.
ഞാൻ ഇവിടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, ഞാനതിവിടെ കൊടുക്കാം.
ഞാൻ വളരെ നോർമലായിട്ടാണ് മെസ്സേജ് അയച്ചുകൊണ്ടുണ്ടായിരുന്നത്.
ഞാൻ വളരെ നോർമലായിട്ടാണ് മെസ്സേജ് അയച്ചുകൊണ്ടുണ്ടായിരുന്നത്.
ആദ്യം ഞാൻ മലയാളത്തിലാണ് വോയിസൊക്കെ അയച്ചത്.
ആദ്യം ഞാൻ മലയാളത്തിലാണ് വോയിസ് ഒക്കെ അയച്ചത്.
എങ്ങനെയുണ്ട് സംഭവം, നിങ്ങളത് പൈസ തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയച്ചത്.
ഇങ്ങനെയുണ്ട് സംഭവം, നിങ്ങളത് എനിക്ക് പൈസ തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയച്ചത്.
അപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് മലയാളം വശമില്ലാന്ന്.
അപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് മലയാളം വശമില്ലാന്ന്.
അപ്പോഴാണ് ഇത്തരം റിപ്ലൈ എനിക്ക് വന്നത്.
അപ്പോഴാണ് ഇത്തരം റിപ്ലൈ എനിക്ക് വന്നത്.
ഇവൻ്റെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേ?
ഇവൻ്റെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേ?
നിങ്ങളോടോ അല്ലെ നിങ്ങളുടെ വീട്ടിലുള്ള ആരോടെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എങ്ങനെ ഉണ്ടാവും?
നിങ്ങളോടോ അല്ലെ നിങ്ങളുടെ വീട്ടിലുള്ള ആരോടെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എങ്ങനെ ഉണ്ടാവും?
കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
ഓക്കെ, ട്രെൻഡിങ് കളക്ഷൻ 0.2, 9.2 അങ്ങനെ പലതുമുണ്ട്. ഇവരിപ്പോഴും ആക്റ്റീവാണ് എന്നുള്ളതാണ്. ഓക്കെ, ആദ്യം ഇവർ വോയിസ് അയക്കുന്ന മലയാളികളാണ് എന്ന ധാരണയിലാണ് വോയിസ് അയക്കുന്നത്. അത് റീഫണ്ട് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റും കിട്ടിയില്ല, അല്ലെങ്കിൽ റീഫണ്ട് തരണമെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ മുഖം അല്ല കാണിക്കേണ്ടത്, നിങ്ങളെ മുൻ അതൊക്കെ കാണിക്കൂ എന്ന് കഴിഞ്ഞാൽ തരാം. അങ്ങനെ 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 ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. I don't want your face, എന്തൊക്കെയോ വൃത്തികേടുകളാണ് കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ധൈര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഈ ഒരു കാര്യത്തിന് ഈ ഒരു പെൺകുട്ടി കൃത്യമായിട്ട് ആ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ലാസ്റ്റ് പറയുമെന്ന് കേൾക്കാം എന്തായാലും.
അയച്ചത് കണ്ട, റീഫണ്ട് അയക്കാം, പക്ഷെ ഒന്നും വേണ്ട, ആ ബൂബ്സ് ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കുക. മലയാളികളാണെങ്കിൽ പച്ചക്ക് തെറി വിളിച്ചേനെ ഞാൻ. പക്ഷെ തെറി വിളിച്ചിട്ട് കാര്യമില്ല, ഹിന്ദിക്കാരാണ്. അവർക്ക് അതുപോലും അവർക്ക് ഭയങ്കര സ്വീറ്റായിട്ടാണ് തോന്നുന്നത്. ഞാൻ ആദ്യം നല്ല നോർമലായിട്ട് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് അവർ കേട്ട് സ്വീറ്റ് ഇരുന്നിട്ട് ഗോർജിയസ് ഗേൾന്നും പിന്നെ എന്താണ് ഓക്കെ മൈന്നൊക്കെയാണ് പറഞ്ഞത്.
ഓക്കെ, ഇങ്ങനെയുള്ള ആളുകൾക്ക് അതിന് നമ്മൾ കുറെ തെറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇതൊക്കെ കേട്ട് കേട്ട് തയക്കം വന്ന ആളുകളാണ്. അതുകൊണ്ടാണല്ലോ ആ ഒരു വിഷയം നടന്ന് അടുത്ത നിമിഷം ഇവരെയും ബ്ലോക്ക് ചെയ്ത് ഇവര് എന്താ പറയുക, ഇതിലേക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ള എന്താ പറയുക, എന്ത് ഈ പണ്ടാരത്തിന് പറയുക, ആളെ മെൻഷൻ ചെയ്തിട്ട് കുറെ ആൾക്കാരെ ഇടുമല്ലോ, അതൊക്കെ റിമൂവ് ചെയ്തിട്ട് അവരങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ വാട്സപ്പ് അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വാട്സപ്പിലൂടെയാണ് ഈ ഒരു പെൺകുട്ടി അവരെ ചാറ്റ് ചെയ്ത് പിന്നീട് അത് തിരിച്ച് കിട്ടണം എന്ന് പറഞ്ഞു. അതിനാണ് അവർ അമ്മോ വളരെ മോശം, വളരെ മോശം. അപ്പോൾ ഇത്തരം ചതിക്കുഴികളിൽ ആരും പോയി വീഴരുത്. അവർക്ക് ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ബൂബ്സ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിലോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ മലയാളികളായിട്ടുള്ള കുട്ടികളോട് മാതിരി ഊളത്തരം കാണിക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണ്ടേ, പൊക്കണ്ടേ? പൊക്കണം, പൊക്കിയിരിക്കും. കേരള പോലീസാണ്, പൊക്കിയിരിക്കും. ആ ഒരു കാര്യം ഒരു തർക്കവും വേണ്ട. അത് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഹിന്ദിക്കാരോട് കാണിക്കുന്ന കാര്യം മലയാളികളോട് കാണിക്കാന്ന് വിചാരിച്ച നീ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിനോട് ബ്ലോക്ക് ചെയ്യുന്നു പറഞ്ഞല്ല, I block ചെയ്യുന്നു പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചില്ല. അപ്പത്തേക്ക് ഞാൻ പക്ഷേ ആദ്യം മുതൽ ഇവർ മെസ്സേജ് അയക്കും തൊട്ട് ഇവർ ഓരോ മെസ്സേജ് അയക്കുന്നതോടെ ഞാൻ അപ്പളേ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പറയാൻ പറ്റില്ലല്ലോ, ഞാൻ ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചാൽ എനിക്ക് കാര്യം കാണിക്കാൻ പറ്റില്ലല്ലോ, തെളിവ് വേണ്ടേ. ആദ്യം മുതലേ ഞാൻ ഓരോ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്, അവർ ഓരോ അയക്കുന്ന മെസ്സേജ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തുകൊണ്ടുണ്ടായിരുന്നു. ലാസ്റ്റ് I block എന്ന് പറഞ്ഞിട്ട് അവർ മൊത്തം I block വരെ ഞാൻ മൊത്തം സ്ക്രീൻ റെക്കോർഡ് എടുത്തു. അത് കഴിഞ്ഞിട്ട് സ്പോട്ടിൽ അവർ മെസ്സേജ് മൊത്തം ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചു. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ വോയിസ് അയച്ചു. ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചിട്ട് ഞാൻ ലാസ്റ്റ് ഞാൻ വോയിസ് അയച്ചു. ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ എന്നോട് ഓക്കെ നോ പ്രോബ്ലം.
Okay, no problem.
ആ കള്ള നായക്കാട്ടത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? പൊക്കന്നെ വേണം. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, ജനങ്ങളിലേക്ക് എത്തട്ടെ. ഒരുപാട് പെൺകുട്ടികൾ ഇത്തരം ചതിക്കുഴിയിൽ പോയിട്ട് വീഴുന്നവരുണ്ടാവും. വീണ് കടന്നതിന് ശേഷം നമ്മൾ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ 150 ഉറുപ്പിയുടെ പ്രോഡക്റ്റ് വില കുറഞ്ഞ് കിട്ടും, നല്ല നല്ല പ്രോഡക്റ്റുകൾ വളരെ വില കുറഞ്ഞ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊന്ന് ചിന്തിക്കണേ, അതിലെന്തോ ഒരു അപാകതയുണ്ടല്ലോ എന്ന് നമ്മൾ നോക്കുക തന്നെ വേണം. ചിലത് ജെനുവിൻ ആയിരിക്കാം, കൃത്യമായ മൊബൈൽ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും, വിളിക്കുക, അത് ജെനുവിൻ ആണെന്ന് ഉറപ്പ് വരുത്തുക. എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്നറിയോ? ഇവരിങ്ങനെ ഒരു ഓൺലൈനായിട്ട് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യുമ്പോൾ അതിനും ഒരു രജിസ്ട്രേഷനൊക്കെ ചെയ്തിരിക്കണം. അത് കൃത്യമായിട്ട് ചോദിക്കുക, കൃത്യമായി എല്ലാം മനസ്സിലാക്കുക, എന്നതിന് ശേഷം മാത്രം ഇത് ഓർഡർ ചെയ്യുക. വിലക്കുറവാണെന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് ചാടിപ്പോയി വീണ് കഴിഞ്ഞാലും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പെടും. അപ്പോൾ ഇതൊരു ചെറിയ തുകയാണ് അല്ലേ? അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, അത് പോട്ടെ, എന്തിനാ വെറുതെ ഞാൻ പിന്നാലെ നടക്കണ്ട, അങ്ങനെ വിചാരിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഈ വൃത്തികേടുകൾ പറയുന്നത് കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ് നിങ്ങളത് ഒഴിവാക്കി പോകുന്നത് വിചാരിക്കുക. അങ്ങനെ 1000 ആൾക്കാരും 10,000 ആൾക്കാരും ലക്ഷക്കണക്കിന് ആളുകളും ഇത്തരത്തിൽ ചെറിയ ചെറിയ തുകയല്ലേ എന്ന് പറഞ്ഞിട്ട് കോരിച്ചോരിഞ്ഞ് കൊടുക്കുമ്പോൾ എത്ര കിട്ടി, കോടികൾ സമ്പാദിച്ചോ? അത് തന്നെയാണ് ഈ നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെയുള്ള കുറേ നായ്ക്കളുണ്ട്, സോറി നായ്ക്കളല്ല, കുറേ നായക്കാട്ടങ്ങളുണ്ട്. അവർക്ക് ഇത് തന്നെയാണ് പരിപാടി. നിരന്തരമായിട്ട് ഇവർ ഇമാതിരി പരിപാടിയായിട്ട് വരുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ട് ട്രാപ്പിലാക്കാൻ ശ്രമിക്കുന്നൊരു പരിപാടി, അങ്ങനെയുള്ള സാധനങ്ങൾ എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. അവരെ ഒരു വീഡിയോ കോൾ ചെയ്തു, ഞാനും വീഡിയോ കോൾ ചെയ്ത് എന്താണെന്നൊന്നും അറിയണമല്ലോ. വീഡിയോ കോൾ ചെയ്ത സമയത്ത് അവരിങ്ങനെ പെട്ടെന്ന് എന്തൊക്കെയോ കാണിക്കുന്ന പോലെ കാണിച്ചിട്ട് നമ്മളുടെ മുഖം കാണിച്ചിട്ടറിയാം നിങ്ങളെ ഇതാ, അവരുടെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക ഫോൺ ഈ ഇതിലേക്ക്, എന്നിട്ട് പറയാം നിങ്ങളെ ഞാൻ ലോക്കാക്കാൻ പോവാന്ന്, നിങ്ങൾ അങ്ങനെ കണ്ട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ലോക്കാക്കാനുള്ള ശ്രമം നടത്തുക. അപ്പം ഞാൻ പറഞ്ഞു ജബ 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 പറഞ്ഞിട്ട് പോയി. ഇത് പറഞ്ഞേ നിങ്ങൾ ആർക്കാച്ചാ അയച്ചു കൊടുത്ത ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ പറഞ്ഞപ്പോൾ അത് പോയി. അപ്പൊ ഹിന്ദിക്കാരാണ് കൂടുതൽ ഈ പരിപാടി ഊളപ്പരിപാടിയായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ അവർക്ക് ഇതൊരു ശീലമാന്ന് തോന്നുന്നു, ഇതൊരു സ്ഥിരം പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ ഇയാളെ പറ്റിക്കൽ. എനിക്കിത് ഫസ്റ്റ് അനുഭവം അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എന്തോ പോലെയായിരുന്നു ഫസ്റ്റ് അനുഭവമായിരുന്നത്. നമ്മൾ ഒരുപാട് ഇൻസ്റ്റാ പേജിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു ചെറ്റ അക്കൗണ്ട് കേട്ടോ.
ഈ മൊബൈൽ നമ്പർ നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് റെക്കോർഡ് എടുത്ത് വെച്ചിട്ടോ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ആ നമ്പറിൽ നിന്ന് നമുക്ക് നിരന്തരമായിട്ടൊന്ന് കോൾ ചെയ്യാം, എല്ലാവർക്കും ചേർന്നിട്ട് നല്ല പണി അങ്ങ് കൊടുക്കാം അല്ലേ, കുറേ ആളുകൾക്ക് കൊടുക്കാം. എന്നിട്ട് ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് അങ്ങോട്ട് പൂട്ടിക്കാം. പൂട്ടിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഇവർ നിരന്തരമായിട്ട് ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ടാണല്ലോ നിങ്ങൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഓ നോ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നോ പ്രോബ്ലം അവൻ്റെ അണ്ണാക്കിലിട്ട് അടിച്ച് കൊടുക്കണം എന്നുള്ളതാണ്. അല്ല കൈക്കോട്ടിൻ്റെ തായ എന്നൊക്കെ പറയും, മടവാളില്ലേ, എൻ്റെ പിടി കുത്തി കയറ്റിയിട്ട് നല്ല അടി അടിക്കണം തലയ്ക്കും വായലക്കൊക്കെ. നാറി ഒരു പെൺകുട്ടിയോടാണ് മോശപ്പെട്ട രീതിയിലാണ് പറയുന്നത്. സ്വന്തം അമ്മയോട് പോയിട്ട് നീ ഇത് പറയൂടാ. അയ്യോ, നമ്മളിത് ഇവിടെ നിന്ന് പറഞ്ഞ എന്ത് കാര്യം? ഹിന്ദിക്കാരനായി ആ നായിക്കാട്ടതൊന്നും അറിയുന്നില്ലല്ലോ അല്ലേ? ഇപ്പം ഈ പെൺകുട്ടി മറുപടി കൊടുത്തതും അയാൾ അറിയുന്നില്ലല്ലോ. അവർ നിരന്തരമായി അടുത്ത പേജും തുറന്ന് വീണ്ടും പരിപാടികൾ ഇങ്ങനെ തുറന്ന് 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 തുറന്നുകൊണ്ടേയിരിക്കും. ഒന്നും അറിയാത്ത കുറേ ആളുകൾ അതിൽ പോയി പെട്ടുകൊണ്ടിരിക്കും. ഇതൊരു വല്ലാത്തൊരു പരിപാടിയാണ്. ഇങ്ങനെയുള്ള സൈബർ ക്രൈമുകൾക്കൊക്കെ തൂക്കിക്കൊല്ലാൻ വല്ല വിധി അല്ല, ഒരു നിയമം വരികയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും.
പിന്നെ കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്കൊരു കമൻറ്റ് വന്നു, നമ്മളാരും നിങ്ങളെപ്പോലെ കിഴങ്ങേശ്വരന്മാരല്ല, വില കുറച്ച് വാങ്ങാൻ നോക്കിയതല്ലേ അനുഭവിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ഇതിന് മുന്നേയും ഇൻസ്റ്റാ പേജിൽ നിന്ന് പല പല സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, വില കുറച്ചിട്ടും വില കൂട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അന്നേരമൊന്നും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ വേണേ വാങ്ങിയാൽ മതി കേട്ടാ.
ഓക്കെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ വേണമെങ്കിൽ വാങ്ങി ആദ്യമായിട്ടാന്ന് പറഞ്ഞില്ലേ. നിങ്ങളിലൊരു മിസ്റ്റേക്ക് ഉണ്ട് ചേച്ചി. അതായത് നിങ്ങളതിൻ്റെ ജെന്യൂനിറ്റി നല്ല ശരിയാണോ അല്ലേ എന്ന് നോക്കണമായിരുന്നു എന്നുള്ളതാണ്. അത് ഇങ്ങനെയുള്ള ഉടായ്പാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാം. അത് ഇതിനടിയിൽ കമന്റ് ഇട്ടാൽ തന്നെ കുറേ ആൾക്കാർ പറയുന്നത് ഫേക്ക് ആണെങ്കിൽ ഫേക്ക് ആണെന്നൊക്കെ. അപ്പോൾ ആ കമന്റ് ഇട്ട ആളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. വില കുറഞ്ഞ സാധനം നിങ്ങൾ വാങ്ങാൻ പോയപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ പണിയല്ലേ എന്ന് പറയുമ്പോൾ അത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിൽ ഞാനും പെടും. ഓക്കെ, അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് അന്വേഷിക്കുക, അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന പണി നമ്മൾ അങ്ങോട്ട് പോയിട്ട് വാങ്ങുന്നതാണ് അല്ലേ. അപ്പൊ ആ പൈസ പോയി അയാളെ വൃത്തികേടുകൾ പറഞ്ഞു, അതിനൊക്കെ കൃത്യമായിട്ട് കേസ് കൊടുക്കുക തന്നെ വേണം, അയാളെ പൊക്കുക തന്നെ വേണം. ഇത് നാളെയും തുടരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ടല്ലോ. കാരണം അവർ ഭയങ്കര ധൈര്യമാണ് അല്ലേ. അപ്പൊ നമ്മളും ഇതേപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ സാധനങ്ങൾ വാങ്ങും, ജെനുവിൻ ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ വാങ്ങാറുള്ളൂ. അത് കൃത്യമായിട്ട് നോക്കാൻ ആരായാലും ശ്രമിക്കണം, നല്ലതാണ്.
ഓരോരാളവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ 700 രൂപയല്ലേ അതൊന്നും ചോദിച്ചിട്ട് ആരും പോകില്ലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. 700 രൂപയല്ലേ പോട്ട്, ഹിന്ദിക്കാരൊക്കെ അങ്ങനെയായിരിക്കും കേട്ടാ, എനിക്ക് അറിഞ്ഞൂടാ. നമ്മളങ്ങനെയല്ല, എന്തായാലും നമുക്ക് 700 രൂപയിലും വലിയ പൈസയാണ്. അങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടു എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ ഓരോരുത്തരും ബ്ലോക്കൊക്കെ ചെയ്തവർ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ വാട്സപ്പും തന്നെ ബ്ലോക്ക് ചെയ്തു. അതുവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിട്ടില്ല. ബ്ലോക്ക് ചെയ്യുന്ന പാർട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിട്ടില്ല. കാരണം എൻ്റെ എന്താ പറയുക സ്റ്റാറ്റസും DP ഒക്കെ കാണണ്ടേ.
അയ്യോ, അത് വല്ല സംഭവമുണ്ട്. എന്തായാലും എല്ലായിടത്തുനിന്നും ബ്ലോക്കും കിട്ടിയിട്ട് പൈസയും കൊണ്ടേ കളഞ്ഞ് വന്നിരുന്നിങ്ങനെ വർത്തമാനം പറയാ, എന്താ കുട്ടി ഇത്? ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാവരോടും കൂടിയിട്ടാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ കൃത്യമായിട്ട് അതിന് ജെനുവിനിറ്റി ഉറപ്പ് വരുത്തുക. അതിൽ എന്തെങ്കിലും ചതിയുണ്ടോ എന്ന് നമുക്കറിയില്ല, അത് മുൻകൂട്ടി നമ്മൾ മനസ്സിലാക്കാം. മുൻകൂട്ടി മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നോക്കിയതിന് ശേഷം മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഈ ഒരു പെൺകുട്ടി കാണിച്ച മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, അതിൻ്റെ പണി കൊടുക്കാൻ എല്ലാവരും തയ്യാറാണെങ്കിൽ ചെയ്യുക. അതുപോലെ തന്നെ ഈ പെൺകുട്ടി ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു സാധനമുണ്ട്, അതായത് ആ ഒരു പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇൻസ്റ്റാഗ്രാം ID നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊന്നും വാങ്ങാതിരിക്കുക, ജെനുവിനിറ്റി ഉറപ്പ് വരുത്തുക എന്നത് മാത്രം ചെയ്യുക. ആ പട്ടിക്കാട്ടങ്ങൾ ചെയ്ത കാര്യം വളരെ മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, ആരും ഇത്തരം ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. ഓക്കെ, എനിക്ക് ഈ വിഷയത്തിലേക്ക് ഇത്ര പറയാനുള്ളൂ. ഒരാളുടെ കമന്റിന് അവർ കൊടുത്ത മറുപടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ വലുതും വാങ്ങാറുണ്ട് ചെറുതും വാങ്ങാറുണ്ട്, നീ ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി എന്ന് പറയുന്നില്ല, അതൊക്കെ മോശമാണ്. അങ്ങനൊന്നും പറയരുത്. കാരണം എന്നുണ്ടെങ്കിൽ മോശമല്ലേ? ആ ചങ്ങാതി പറയാൻ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപകടങ്ങളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതൊരു സൂചന തന്നതാവും. അത് ആ രീതിയിൽ എടുക്കാം, അത്രേ പറയാനുള്ളൂ. ഓക്കെ, എന്തായാലും ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് പരിഗണിച്ചാൽ മാത്രം മതി. ബെല്ലൈക്കൻ ഇടിച്ചു പിടിക്കാം. പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെ this is Sandeep Edappal signing off.